36ാമത് CBCI സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്നും സെന്റ് ജോൺസ് അക്കാദമി, നാഷണൽ അക്കാദമിയിൽ നിന്നും ഇരിഞ്ഞാലക്കുട രൂപതയുടെ അധ്യക്ഷന്മാർ പോളി കണ്ണൂക്കാടൻ പിതാവ്, അതോടൊപ്പം തന്നെ KCBCയുടെ വൈസ് പ്രസിഡന്റുമായ പിതാവ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. പിതാവെ, 36ാമത് CBCI സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്, അവസാന ദിവസത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. സീറോ മലബാർ സഭയിൽ നിന്ന് തൃശ്ശൂർ അതിരൂപത ആർച്ച് bishop ായ ആൻഡ്രൂസ് താഴത്ത് പിതാവ് CBCയുടെ അധ്യക്ഷനായിട്ട് വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ഒരു സമയത്തെക്കുറിച്ച്.
ഭാരതത്തിലെ മെത്രാന്മാരുടെ ഈ സമ്മേളനം 2 വർഷത്തിലൊരിക്കലാണ് നടത്തപ്പെടുക. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലാണ് ഇത് നടത്തുന്നത്. കാരണം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം CBCയുടെ കീഴിലുള്ള സ്ഥാപനവും കൂടിയാണ്. ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ് പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്നത്. ഭാരതത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ഈ അവസ്ഥയിൽ സഭയുടെ പ്രതികരണം എന്തായിരിക്കണം എന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. ആ വിഷയത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നാളെ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കും. ഈ ചർച്ചകളിലൊക്കെ 174ഓളം ബിഷപ്സ് സന്നിഹിതമായിട്ടുണ്ട്. അവരുടെ എല്ലാം വളരെ കാതലായിട്ടുള്ള ചർച്ചകളും അതിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് മറ്റൊരു വശം കൂടിയുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള ആനുകാലികമായിട്ടുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും ഈ അസംബ്ലിയിലുണ്ടായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നാളത്തോടുകൂടെ ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ അസംബ്ലി തീരുക. അസംബ്ലിയുടെ CBCIയുടെ പ്രസിഡൻ്റായിട്ട് അഭിവന്ദ്യ ആർച്ച് bishop മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വൈസ് ചെയർമാൻമാരായിട്ട് Madras Mylapore arch bishop Anthony Swamy, George Anthony സ്വാമിയെയും അതോടൊപ്പം തന്നെ മാർ ജോസഫ് തോമസ് പിതാവിനെയും വൈസ് പ്രസിഡന്റുമാരായിട്ട് തിരഞ്ഞെടുത്തു. ഡൽഹിയിലെ ആർച്ച് bishop ആയിട്ടുള്ള അനിൽ കുട്ടോ ആർച്ച് പിതാവാണ് സെക്രട്ടറി ജനറലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പുതിയ ഭാരവാഹികൾക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നതോടൊപ്പം ഈ അസംബ്ലി തീർച്ചയായിട്ടും ഇന്ത്യയിലെ സഭയെക്കുറിച്ച് കൂടുതൽ വിലയിരുത്താനും കൂടുതൽ സജീവമാക്കാനും സഹായിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
പിതാവേ, അതോടൊപ്പം തന്നെ ഭാരതത്തിൽ ക്രൈസ്തവ പീഡനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു പ്രധാന കാരണം നമ്മളൊരു മൈക്രോ മൈനോറിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു ക്രൈസ്തവ സമൂഹം ഭാരതത്തിൽ, കേരളത്തിലും അതേപോലെ തന്നെ. അപ്പോൾ കേരളത്തിൽ താരതമ്യേന ക്രൈസ്തവ പീഡനം കുറവാണെങ്കിലും കേരളത്തിന് പുറത്ത് അത് കൂടുതലാണ്. അപ്പോൾ ഭാരത മെത്രാൻ സമിതി ഈ ഒരു വിഷയത്തിൽ നിലപാട് എന്താണ് എടുത്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ചർച്ചകളും അതോടൊപ്പം തന്നെ നിഗമനങ്ങളും അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്രൈസ്തവ സാക്ഷ്യം കൂടുതൽ ശക്തിപ്പെടുത്തണം. അങ്ങനെ ക്രൈസ്തവ സാക്ഷ്യത്തിലൂടെ മതപീഡനങ്ങളായാലും മതമർദ്ദനങ്ങളായാലും അതിനെ അതിജീവിക്കുവാനായിട്ട് പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉള്ളിൽ നിന്ന് തന്നെ നല്ല കൂട്ടായ്മ ഉണ്ടാകണം. പുറത്തുനിന്ന് എന്തൊക്കെ പീഡനങ്ങളുണ്ടായാലും ഉള്ളിൽ നിന്നുള്ള കൂട്ടായ്മയാണ് കൂടുതൽ പ്രാധാന്യം ഉള്ളത്. ഒന്നിച്ചു നിന്നാൽ നമ്മുടെ ശക്തിയാണ്, തമ്പുരാൻ്റെ ശക്തി പ്രകടമാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്കും ത്യാഗപ്രവർത്തനങ്ങൾക്കും കൂടുതലായിട്ടുള്ള പ്രാധാന്യമുണ്ട്. കൂടാതെ ശക്തമായിട്ടുള്ള സാക്ഷ്യം നൽകിക്കൊണ്ട് ക്രൈസ്തവരെ വീണ്ടും കൂടുതൽ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
പിതാവേ, കേരളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ക്രൈസ്തവ പീഡനം കുറവാണെങ്കിലും മറ്റു തരത്തിലെല്ലാം ക്രൈസ്തവരിന്ന് അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയപരമായിട്ട്. ജസ്റ്റിസ് JB Koshy commission ഒരു വർഷത്തോളം ആയിക്കോട്ട് കൊടുത്തിട്ടും ഇപ്പോഴും അതിനെക്കുറിച്ചൊരു മെത്രാന്മാർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നമുക്കത് പ്രസിദ്ധീകരിക്കാനോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാർ ഇതിനു വേണ്ടി സംസാരിക്കാനോ ഇല്ലാത്തൊരവസ്ഥ കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശങ്കാജനകമാണ്. അങ്ങ് CBCയുടെ വൈസ് പ്രസിഡന്റ്, സോറി KCBCയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ഈ ഒരു വിഷയത്തിൽ അങ്ങേക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതിനുള്ള ചർച്ചകൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലാണെങ്കിലും ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പലരും പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമുള്ളത് സർക്കാരുകൾ തങ്ങളുടെ വോട്ട് മാത്രം, ക്രൈസ്തവരുടെ വോട്ട് മാത്രം കിട്ടിയാൽ മതി, ക്രൈസ്തവരുടെ കാര്യത്തിലെ പ്രശ്നങ്ങളിൽ പ്രതികരിക്കേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് അത് UDF ആയാലും LDF ആയാലും BJP ആയാലും ഒരേപോലെ തന്നെ നീങ്ങുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. തീർച്ചയായിട്ടും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. അതിനൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും ഒന്നിച്ചു നിന്ന്, കൂട്ടായി നിന്ന് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ പരിശ്രമിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.